പ്രണയാഭ്യർഥന നിരസിച്ച സ്കൂൾ വിദ്യാർത്ഥിനിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഓട്ടോ ഡ്രൈവർ അടക്കം രണ്ടു പേർ അറസ്റ്റിൽ. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ശ്രീജിത്ത്, സുഹൃത്തും ഓട്ടോ ഡ്രൈവറുമായ മഹേഷ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു.
വിദ്യാർത്ഥിനിയുമായി പരിചയം സ്ഥാപിച്ച ശ്രീജിത്ത് നിരന്തരം പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടിക്ക് നേരെ ഭീഷണിയുണ്ടായത്. മുൻപ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് വീട്ടുകാരുടെ പരാതിയിൽ ഇയാളെ വിളിച്ചു വരുത്തിയ കുളത്തൂപ്പുഴ പോലീസ് താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം മാതാവിനൊപ്പമെത്തിയ പെൺകുട്ടിക്ക് നേരെ കുളത്തൂപ്പുഴ ടൗണിൽ വെച്ചാണ് അതിക്രമമുണ്ടായത്. ഓട്ടോ ഡ്രൈവറായ മഹേഷിനൊപ്പമെത്തിയ ശ്രീജിത്ത് പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പെട്രോൾ ഒഴിച്ചു കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നും കുപ്പിയിൽ നിറച്ച് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കണ്ടെടുക്കുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പോക്സോ നിയമപ്രകാരം ഇരുവർക്കുമെതിരെ കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.